ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങൾ കാത്തിരുന്ന വെഡിങ് ഡേ. വെഡിങ് ഡേയുടെ തലേ ദിവസത്തെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടേപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ലേറ്റായിട്ടാണ് വന്നത്, ഉറങ്ങിയതൊക്കെ. ഉറങ്ങിയപ്പോഴത്തേക്ക് സമയം എന്തോ 1 മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം മുഖമൊന്നും വാഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അടയാളങ്ങളാണ് ഇപ്പം കാണുന്നത്. ഒരു കണ്ണിൽ ഐലൈനർ, മറ്റേ കണ്ണിൽ ഐലൈനർ ഇല്ല. പിന്നെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, അത് ഞാൻ തുടച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യം മുഖം ക്ലീൻ ആക്കാം. അതിന് വേണ്ടി ഒരു ഓയിൽ അപ്ലൈ ചെയ്തു. നമ്മുടെ ടേമറിക് ഓയിലാണ്. അത്യാവശ്യം നല്ലൊരു ഓയിലാണ് നമ്മുടെ മേക്കപ്പ് ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ടാനൊക്കെ നന്നായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ ഒരു പാക്കിട്ടു. പാക്കിട്ടപ്പോൾ കണ്ണനും ഗൗരിയും വന്നു. അങ്ങനെ അവർക്കും പാക്കിട്ട് കൊടുത്തു. പാക്കിൽ ഓറഞ്ച് പീൽ പൗഡറും പിന്നെ കാപ്പിപ്പൊടിയും തൈരുമാണ് ഉണ്ടായിരുന്നത്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കണം, കുറച്ച് റീൽസ് എടുക്കണം, പിന്നെ നേരെ കല്യാണത്തിന് പോകണം. അപ്പം എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാത്തവരൊന്ന് കണ്ടോക്ക്, കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം കണ്ടോളൂ. ഇതാണ് ഡ്രസ്സ്. ആൻഡ് ഹാങ്ങിങ് ഒക്കെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഹാങ്ങിങ് ഒക്കെ. പിന്നെ ഒത്തിരി പേര് ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ ചോദിച്ചു ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിയത്. നമ്മൾ ഡ്രസ്സ് വാങ്ങിയതല്ല, നമ്മൾ മെറ്റീരിയൽ വാങ്ങിയിട്ട് തയ്ച്ചെടുത്തതാണിത്. പിന്നെ എനിക്ക് ബ്ലാക്കും ദേവുവിനൊരു ഒനിയൻ പിങ്ക് കളറും പിന്നെ അക്കയ്ക്ക് ഒരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ അല്ല ഡാർക്ക് ഒരു പിങ്ക് വയലറ്റ് അങ്ങനെ എന്തോ ഒരു കളറായിരുന്നു. അതോ പർപ്പിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏത് കളറാണെന്ന് അറിഞ്ഞുകൂടാ. അതെ, ഈ കളറാണ്. എനിക്ക് കോട്ട് പിന്നെ പലാസ, ദേവുവിന് കോട്ട് പാവാട, അക്കയ്ക്ക് പാവാട, അങ്ങനെയാണ് നമ്മൾ തയ്ച്ചെടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ഇന്ന്. പിന്നെ നമ്മൾ നേരെ ബസ്സിൽ കയറി. നമ്മുടെ കല്യാണം എന്തോ 12:30-ക്ക് എന്തോ ഇടയ്ക്കായിരുന്നു. 12-നും 12:30-ക്കും ഇടയ്ക്കായിരുന്നു. നമ്മൾ ഒരു 9:30-ക്ക് വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ബസ്സിൽ കയറി. ഇപ്പോഴാണ് ഗൈസ് പെട്ടെന്നൊരു മഞ്ഞ വെട്ടം വന്നത്. ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ കേടായി പോയെന്ന്. പക്ഷേ വേറെന്തോ സംഭവിച്ചാണ് ആ ഗ്ലാസ്സിൽ. നമ്മുടെ വീടിനടുത്തുനിന്ന് കുറച്ച് അകലെയാണ് വെഡ്ഡിങ് നടക്കുന്ന അമ്പലം. വവ്വാക്കാവാണ്, നമ്മൾ കരുനാഗപ്പള്ളി. പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ എഴുതാനൊക്കെ ഇരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ സച്ചുബായി പറയുകയാണ് അവൻ്റെ മുഖത്ത് ടാനാന്ന്. പിന്നെ അണ്ണനൊക്കെ അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്ന വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു ഫോട്ടോ നൈസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കഴിഞ്ഞപ്പോഴത്തേക്ക് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് വന്നത്. അങ്ങനെ എല്ലാവരും വന്നു, അനുഗ്രഹമൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു കുറേ നേരം. കുറേ നേരം കഴിഞ്ഞായിരുന്നു കല്യാണം. ഞങ്ങളെന്തോ അവിടെ വന്നപ്പോഴത്തേക്ക് 10 മണി 10:30 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 12-നും 12:30-ക്കും ഇടയ്ക്കായിരുന്നു കല്യാണം. കുറേ സമയം ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ നടന്ന് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ കുറേ പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന വീഡിയോ എടുക്കണം, ആ റീൽസ് എടുക്കണം എന്നൊക്കെ. പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ വീഡിയോ പോലും എടുത്തത് ഞാനല്ലായിരുന്നു, ഗൗരിയും സഞ്ജനയും കൂടിയായിരുന്നു കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. കാരണം ഫോൺ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഫോൺ എപ്പോഴോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അവൾമാർക്ക് ലോക്ക് അറിയത്തില്ല. ലോക്ക് അറിയാഞ്ഞുകൊണ്ട് വേറെ ആരുടെയോ ഫോണിലെടുത്ത് അത് പിന്നെ സെൻഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് വീഡിയോ ഒക്കെ എടുത്തത്. അവിടുന്ന് നമ്മളെ മേക്കപ്പ് റൂമിൽ കയറി ഇരുന്നത്. പിന്നെ അവിടെ നിന്ന് എനിക്ക് 2 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി ഗേസ്. ഇവരാണ് എൻ്റെ പുതിയ 2 സബ്സ്ക്രൈബേഴ്സ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ എങ്ങോട്ടേക്കോ പോയി വീണ്ടും കുറേ ഫോട്ടോ എടുത്ത് വീണ്ടും കുറേ റീൽസ് എടുത്ത്. റീൽസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ റീൽസ് ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു റീൽസ് എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി. ഇതോ അണ്ണനുണ്ട്, അക്കയുണ്ട്, മറ്റേ അക്കയുണ്ട്, കുറേ അക്കന്മാരും കുറേ അണ്ണന്മാരും ഉണ്ട് ഞങ്ങൾക്ക് ഗേസ്. ഫാമിലിയിലുള്ളവരെ മാത്രം വിളിച്ചൊരു ഫംഗ്ഷൻ നടത്തി ഞങ്ങൾക്ക് ഒരു 100-200 പേരെങ്കിലും കാണും. അങ്ങനെ കല്യാണം നടക്കാൻ പോവുകയാണ് ഗേസ്. നമ്മുടെ ബ്രൈഡ് നടന്ന് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്.
ഇപ്പോൾ എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ പോയത്. പെട്ടെന്ന് കല്യാണം, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളാണ്. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കാണ് ഓരോ വർഷങ്ങൾ പോകുന്നത്. പിന്നെ അവിടുന്ന് അച്ഛനും അമ്മയ്ക്കും അനുഗ്രഹം കൊടുത്തു. അവിടെ എന്തോ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിന്റെ ചടങ്ങ് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് അല്ലേ ഗയ്സ്? സത്യം പറഞ്ഞാൽ ചിലയിടത്ത് ഒരു ചടങ്ങ്, ചിലയിടത്ത് വേറെന്തോ ചടങ്ങ്, അങ്ങനെയൊക്കെയല്ലേ. എനിക്ക് അറിഞ്ഞൂടാ ഇതിനെ പറ്റിയിട്ട്. പിന്നെ ടെൻഷൻ, ദൈവമേ ഭയങ്കര ടെൻഷൻ ആയിരിക്കത്തില്ലേ. പിന്നെ എൻ്റെ കല്യാണം കഴിയാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ ടെൻഷൻ്റെ കാര്യങ്ങളൊന്നും. അവൾ നല്ല ടെൻഷനായിരുന്നു, അവൾ വിയർത്തൊക്കെ നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗയ്സ്, ഫോൺ എൻ്റെ കയ്യിലല്ലായിരുന്നു. അതാണ് ഈ ഷേക്കിംഗ് ഒക്കെ. അവൾമാർ കാര്യം പറയുക ചിരിക്കുക എന്താണ്ടൊക്കെ ചെയ്യുമായിരുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണോ കേട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരുടെയൊക്കെയോ സൗണ്ട് അവിടെ കിടന്ന് ചിരിക്കുന്നു, ബഹളം പറയുന്നു, ബഹളം വെക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. കല്യാണത്തിൻ്റെ കുറച്ച് പോർഷൻ മാത്രമേ നന്നായിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇതോടെ ഞാൻ ഒരു കാര്യം പഠിച്ചു ഗയ്സ്, നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വീഡിയോ എടുക്കണം, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യണം, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. വേറൊരാളുടെ കൈ കൊടുത്താൽ നമുക്ക് വേണ്ടുന്ന രീതിയിൽ കിട്ടണം എന്നില്ല. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ നമ്മൾ ഓടിപ്പോയി സദ്യ കഴിച്ചു ഗയ്സ്. ഈ കല്യാണത്തിന് മുമ്പ് ഒരു സദ്യ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വേറെ 2-3 സദ്യ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സെക്കൻഡ് പന്തിയിൽ കയറി. അങ്ങനെ കഴിച്ചിട്ട് നമ്മളെല്ലാവരും അവിടെ കൂടിയിരുന്ന് കാര്യം പറയാതെ പിന്നെ എഴുതാനും ഉണ്ടായിരുന്നു. രാവിലെ എങ്ങനെ പോയ ഞങ്ങളായിരുന്നു ഗയ്സ്. ഇപ്പം കണ്ടില്ലേ ഇരിക്കുന്നത്. ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ലിപ്സ്റ്റിക് എവിടാന്ന് മറന്നുപോയി ഗയ്സ്. പിന്നെ ഇപ്പം കണ്ടില്ലേ ഗയ്സ്, ഇതൊന്നും ഞാനല്ല എടുത്തത്. ഞാൻ എവിടെയാന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ഫോൺ വേറെ ആരുടെയൊക്കെയോ കയ്യിലായിരുന്നു. ഫോൺ തിരക്കി നടക്കുവായിരുന്നു ഞാൻ. പിന്നെ ലാസ്റ്റ് ആരൊക്കെയോ കൊണ്ട് കൈ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ബ്രൈഡും ഗ്രൂമും. ഇവരെല്ലാം ഒരു 3 മണി 3:30 ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ പോകുന്നത് പാലക്കാടേക്കാണ്. നമ്മൾ നല്ല വാതിൽ പോകുന്നത് കരുനാഗപ്പള്ളി ടു പാലക്കാടാണ് guys. So we are so excited. അങ്ങനെ ഞങ്ങൾ ഇന്നല്ല പോകുന്നത്, കല്യാണത്തിൻ്റെ ആ ദിവസമല്ല പോകുന്നത്. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസത്തിൻ്റെ അടുത്ത ദിവസം, അതായത് ഞായറാഴ്ചയായിരുന്നു കല്യാണം. ഞങ്ങൾ പോകുന്നത് ചൊവ്വാഴ്ചയാണ്. പിന്നെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, അപ്പോൾ കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, നമുക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് പോകുന്നത്. മിക്കവാറും ഈ വീഡിയോ വരുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. ചൊവ്വാഴ്ച ഒരു ലൈവ് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. 2000 സബ്സ്ക്രൈബേഴ്സ് ആയ ഉറപ്പായിട്ടും നമ്മൾ ലൈവ് വരുന്നതായിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗയ്സ്. ഇന്ന് എനിക്ക് നാരങ്ങ വിളക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നൊന്ന് ഉറങ്ങണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കുഞ്ഞു കല്യാണം വ്ളോഗ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഒക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുറകെ കൂടി ഇപ്പോൾ ഒരാൾ വന്ന് പേടിപ്പിക്കും. ഇതാ കണ്ടില്ലേ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് പുറകെ കൂടെ വന്ന് നിൽക്കുക. കണ്ണിലൊക്കെ കരി എഴുതി അത് ഉറക്കത്തിൽ കിടന്ന് കണ്ണ് മൊത്തം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ നേരിട്ട് പറയുന്നില്ല ഗയ്സ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.